ഇന്നലെ വരെ ലോകം കേട്ട യുദ്ധതന്ത്രങ്ങളുടെ കൂട്ടത്തിൽ ബഹിരാകാശ യുദ്ധം എന്ന പേരുകൂടി ഭാവിയിൽ എഴുതി ചേർക്കാനുള്ള നീക്കങ്ങളാണ് ലോകരാജ്യങ്ങൾ നടത്തുന്നത് എന്ന് പറയാം. തന്റെ ഭരണത്തിന്റെ സെക്കൻഡ് ഹാഫിൽ ആദ്യ ദിനം മുതലേ സകലരെയും ഞെട്ടിച്ച നീക്കങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump നടത്തിയത്. അതിനേക്കാൾ അല്പം കടന്നതായിരുന്നു ബഹിരാകാശവും യുദ്ധതന്ത്രമാക്കുന്ന ട്രംപിന്റെ golden dome എന്ന പുതിയ പദ്ധതിയുടെ പ്രഖ്യാപനം. പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതി രൂപരേഖ കഴിഞ്ഞ ദിവസം ട്രംപ് പാർലമെന്റിൽ പ്രഖ്യാപിച്ചപ്പോൾ കേട്ടിരുന്നവർ പോലും അത്ഭുതപ്പെട്ടു. വൻകിട ശക്തികൾ മൂക്കത്ത് വിരൽ വെച്ചു. ബഹിരാകാശത്ത് നിന്നുള്ള ആക്രമണങ്ങളെ പോലും തകർക്കാൻ ശേഷിയുള്ള ഭീമൻ പ്രതിരോധ മാർഗം. പാർലമെന്റിൽ golden dome അവതരിപ്പിച്ച് കഴിഞ്ഞ ദിവസം donald trump പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിന് മുൻപ് ഇതിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കാനാണ് america ലക്ഷ്യമിടുന്നത്. സ്വന്തം രാജ്യത്തെ കാക്കാൻ അമേരിക്കയുടെ തന്നെ സഹായത്തോടെ israel കൊണ്ടുവന്ന അയൺ ഡോമിന് golden dome ഭാവിയിൽ ചെക്ക് പറയുമോ എന്നാണ് എല്ലാവരും ഇനി ഉറ്റുനോക്കുന്നത്. ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങളിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലായി ചൈന വലിയ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. അതേസമയം ലോകത്തിലെ ഏറ്റവും നൂതനമായ ഭൂഖണ്ഡാന്തര മിസൈൽ സംവിധാനങ്ങളിൽ ഒന്ന് റഷ്യയ്ക്കും സ്വന്തമായുണ്ട്. ഇതിനു പുറമെ ഉത്തര കൊറിയയും ഇറാനുമെല്ലാം നിരന്തര ആണവ ഭീഷണികളും ഉയർത്തുന്നുണ്ട്. ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് തങ്ങൾക്കെതിരെ മിസൈൽ വിക്ഷേപിച്ചത് ഗോൾഡൻ ഡോമിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒന്നുകിൽ ഒരു ഇന്റർസെപ്റ്റർ ഉപയോഗിച്ചോ ലേസർ ഉപയോഗിച്ചോ ബഹിരാകാശത്ത് പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ അതിനെ വെടിവെച്ചിടും. അല്ലെങ്കിൽ ബഹിരാകാശത്ത് അതിന്റെ സഞ്ചാരപഥത്തിൽ കൂടുതൽ ദൂരം പിന്നിടുമ്പോൾ കരയിൽ സ്ഥാപിച്ച ഇന്റർസെപ്റ്ററുകളിൽ ഉപയോഗിക്കുന്ന ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് മുന്നറിയിപ്പ് കൊടുത്ത് അതിനെ തടയും. ഇതാണ് പ്രാഥമികമായി ചെയ്യുന്നത്. ഇതിനായി നൂറുകണക്കിന് കൃത്രിമോപഗ്രഹങ്ങളെയാകും ബഹിരാകാശത്ത് വിന്യസിക്കുക. പുതിയ കാലത്തെ യുദ്ധമുറകളിൽ ഒന്നായ ഡ്രോൺ ആക്രമണങ്ങളെയും ഫലപ്രദമായി ചെറുക്കാൻ ഇവയ്ക്ക് സാധിക്കുമെന്നാണ് അമേരിക്കയുടെ അവകാശവാദം. പരമ്പരാഗത ആയുധങ്ങളിൽ നിന്നും ആണവാക്രമണങ്ങളിൽ നിന്നും അമേരിക്കയെ സംരക്ഷിക്കുമെന്നാണ് ഗോൾഡൻ ഡോമിന് വേണ്ടി വാദിക്കുന്ന പെന്റഗൺ മേധാവി pete hegseth പറയുന്നത്. ഇതിനെതിരെ പ്രതിരോധം തീർക്കുക എന്നതാണ് പ്രധാനമായും golden dome ലക്ഷ്യം വെക്കുന്നത്. എ ഐ അടക്കമുള്ള ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ സാങ്കേതിക വിദ്യകളായിരിക്കും ഗോൾഡൻ ഡോമിൽ ഉണ്ടാവുക എന്നാണ് പുറത്തുവരുന്ന വിവരം. ഗോൾഡൻ ഡോമിനെ മുൻനിർത്തി ചില ഗോൾഡൻ പദ്ധതികളാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്. അതിലൊന്നാണ് ട്രംപിന്റെ കാനഡ മോഹം. കാനഡയ്ക്ക് golden dome മിസൈൽ പ്രതിരോധ സംവിധാനം സൗജന്യമായി നൽകാമെന്ന ട്രംപിന്റെ വാഗ്ദാനവും ഈ മോഹത്തിൽ വേരൂന്നിയതാണ്. അതിനായി ട്രംപ് വെക്കുന്ന കണ്ടീഷൻ അമേരിക്കയുടെ അൻപത്തിയൊന്നാമത്തെ സംസ്ഥാനമായി കാനഡ മാറണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ നയാ പൈസ വാങ്ങാതെ തന്നെ കാനഡയ്ക്ക് trump golden dome നൽകാൻ തയ്യാറാണ്. അമേരിക്കയുടെ ഭാഗമാകാൻ കാനഡയുടെ പരമാധികാരത്തെ ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തിയ ട്രംപിന്റെ ഈ നിർദ്ദേശം വിജയം കാണുമോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. എന്നാൽ ട്രംപിന്റെ മോഹം ഒരു വ്യാമോഹം മാത്രമായി അവസാനിക്കുമെന്ന് ആദ്യം മുതൽക്കേ വിമർശിക്കുന്ന കാനഡ ഈ തന്ത്രത്തിലും വീഴാനിടയില്ല. മാത്രമല്ല, ട്രംപിന്റെ തീരുവകളും പരമാധികാര ഭീഷണികളും നേരിടാനുള്ള തന്റെ കടുത്ത നിലപാടിലൂടെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഈ നിർദ്ദേശം എങ്ങനെ നേരിടുമെന്ന് അറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ചും മാർക്ക് കാർണിയും മന്ത്രിമാരും അമേരിക്കയുമായി പുതിയ സുരക്ഷാ സാമ്പത്തിക ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ അറിയിച്ച സാഹചര്യത്തിൽ. അതേസമയം പുതിയ golden dome എന്ന ആന്റി ബാലിസ്റ്റിക്സ് മിസൈൽ പ്രതിരോധ സംവിധാനത്തെ എതിർത്ത് ഉത്തര കൊറിയയും ചൈനയും രംഗത്തെത്തിയിരുന്നു. ട്രംപിന്റെ പദ്ധതികൾ ഒരാണവായുധ മത്സരത്തിനുള്ള ഇന്ധനമാകുമെന്നാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി kim jong un ചൂണ്ടിക്കാണിച്ചത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ അമേരിക്കൻ സ്റ്റഡീസ് പുറത്തിറക്കിയ ഒരു മെമ്മോറാണ്ടത്തിൽ ഉത്തര കൊറിയ തങ്ങളുടെ എതിർപ്പുകൾ ആവർത്തിച്ചു. ഗോൾഡൻ ഡോമിനെ അന്തർലീനമായി ആക്രമണാത്മക സംവിധാനമായി ഉത്തര കൊറിയ വിശേഷിപ്പിച്ചുവെന്ന് സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു.